വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ പരിപാടിയായതുകൊണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ചില കവലകളിലാകെ BJPയുടെ കൊടിതോരണങ്ങൾ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ചിത്രം ഉൾപ്പെടെയുള്ള ബോർഡുകൾ. അത് വായിച്ചു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലാകുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് നരേന്ദ്രമോദിയും BJPയും കൂടി ചേർന്നിട്ടാണത്രേ. അതുകൊണ്ട് ഇത് BJPയുടെ പദ്ധതിയായി മാറിയിരിക്കുന്നു എന്നാണ് പത്രദ്വാരാ പരസ്യം നൽകിയും സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരണം നടത്തിയുമൊക്കെ BJPക്കാർ ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പണ്ട് കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന വേളയിൽ കുമ്മനം രാജശേഖരൻ പ്രധാനമന്ത്രിക്കൊപ്പം ആ ട്രെയിനിലെ കന്നിയാത്രയിൽ പങ്കെടുത്തതിന് പിന്നാലെ കുമ്മനടി എന്നുള്ള ഒരു വാക്ക് മലയാളികൾക്കിടയിൽ തരംഗമായി മാറി. അതുപോലൊന്ന് തിരുവനന്തപുരത്തും സംഭവിക്കാൻ പോവുകയാണ്. അത് രാജീവടി അല്ലെങ്കിൽ മുതലാളിയടി എന്നുള്ള പേരിൽ അറിയപ്പെട്ടേക്കും. വിഴിഞ്ഞം പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കൂട്ടർ, അവരാണ് ഈ BJPക്കാർ. ആ പദ്ധതിയെ തുരങ്കം വയ്ക്കാനാവുന്നത്ര ശ്രമിച്ചവർ. 61.5% ഫണ്ട് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്ന ഒരു പദ്ധതി, 28.9% ഫണ്ട് അതിനകത്ത് ചെലവഴിക്കുന്നത് അദാനിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അതിനകത്തുള്ള പങ്കാളിത്തമെന്ന് പറയുന്നത് വെറും 9.6%. അതായത് ഒരു സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ തുറമുഖം പോലെയുള്ള ദേശീയ പ്രാധാന്യമുള്ള പദ്ധതികളാകുമ്പോൾ സ്വാഭാവികമായി കേന്ദ്ര സർക്കാരിന് അതിനകത്തൊരു ഇടപെടൽ നടത്തേണ്ടി വരും. അതൊരു ധാർമ്മികമായ ഇടപെടലാണ്. ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ള തുലവും തുച്ഛമായ ഒരു പങ്കാളിത്തം. പിന്നെ സ്വാഭാവികമായി പരിസ്ഥിതി അനുമതി, മറ്റ് സാങ്കേതിക അനുമതികൾ അതൊക്കെ കേന്ദ്രം നൽകണം. അതിന് നരേന്ദ്രമോദി എന്നല്ല, ആര് പ്രധാനമന്ത്രിയായിരുന്നാലും അത് നൽകിയേ പറ്റൂ. BJP എന്നല്ല, congress എന്നല്ല, ഇനിയിപ്പോൾ സമാജ്വാദി പാർട്ടി ഭരിച്ചാലും അത്തരം സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിലുള്ള വലിയ പദ്ധതികളുമായി വരുമ്പോൾ അതിന് അർഹതയുണ്ടെങ്കിൽ അത് നൽകിയേ മതിയാകൂ. അത്തരത്തിലുള്ള ധാർമ്മിക ഉത്തരവാദിത്വത്തിനപ്പുറം മറ്റെന്താണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വഹിച്ചിട്ടുള്ളത്? അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റേതാണ് ഈ പദ്ധതി എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് മൻമോഹൻ സിംഗിന് അവകാശപ്പെട്ടതാണല്ലോ, അത് UPA സർക്കാരിന് അവകാശപ്പെട്ടതാണല്ലോ. കാരണം ഉമ്മൻചാണ്ടിയുടെ ആശയത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ വിഴിഞ്ഞം പദ്ധതി. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ അതിനകത്ത് ഇത് ഞങ്ങളുടെ ബ്രെയിൻ ചൈൽഡാണ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്നതിൽ കേരളീയർ അത്ഭുതപ്പെടുന്നില്ല. കാരണം അവർക്ക് രണ്ടുപേർക്കും അതിനകത്ത് പങ്കാളിത്തമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ആശയത്തിൽ വിരിഞ്ഞു, അദാനിയെ ഇവിടേക്ക് കൊണ്ടുവന്നു. പക്ഷേ വലിയ വെല്ലുവിളികളെ അതിജീവിച്ച് ഇത്രയും നാൾ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്ത് അത് യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്തത് പിണറായി വിജയൻ നേതൃത്വം നൽകിയ കഴിഞ്ഞ 10 വർഷത്തെ സർക്കാരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞങ്ങളുടെ പദ്ധതി എന്ന് പിണറായി വിജയൻ സർക്കാർ അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇത് ഞങ്ങളുടെ കൂടി പദ്ധതിയാണ് എന്ന് UDF നേതൃത്വം അവകാശപ്പെടുമ്പോൾ അതിനെ ആൾക്കാർ കളിയാക്കാത്തത് അവർക്കതിനകത്ത് പങ്കാളിത്തം ഉള്ളത് കൊണ്ടാണ്, അവരതിനകത്ത് ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത് കൊണ്ടാണ്. അവർക്കതിനകത്ത് അവകാശവാദം ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ BJPക്കോ എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൻ്റെ ഏതെങ്കിലും സമഗ്രമായ വലിയ വികസന പദ്ധതികൾക്ക് ഇവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരോ ഇവിടെ നിന്നുള്ള BJPയുടെ രാജ്യസഭാംഗങ്ങളായിരുന്ന വ്യക്തികളോ ഏതെങ്കിലും തരത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ? റെയിൽവേയുടെ ചില പരിപാടികൾ അന്ന് O Rajagopal മന്ത്രിയായിരുന്ന അവസരത്തിൽ നടത്തിയെന്നതൊഴിച്ചാൽ വി മുരളീധരനോ അൽഫോൺസ് കണ്ണന്താനമോ ഇപ്പോൾ സുരേഷ് ഗോപിയോ കേരളത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ, ജോർജ് കുര്യനോ ഏതെങ്കിലും തരത്തിൽ ഒരു ബൃഹത് പദ്ധതി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജ്ജസ്വലമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് അവർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ? അത്തരം ഒരു ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചു എന്നത് മാത്രം തിരുവനന്തപുരവുമായി ബന്ധമുള്ള ഒരാൾ അയാളുടെ പടമൊക്കെ വെച്ച് നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് വികസിത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്ന് നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നത്, അത് പത്രത്തിൽ കൂടിയൊക്കെ പരസ്യം ചെയ്യുന്നത് കോടികൾ ചെലവഴിച്ച് തിരുവനന്തപുരത്ത് മത്സരിച്ചു എന്നതല്ലാതെ രാജീവ് ചന്ദ്രശേഖരന് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി എന്ത് ബന്ധം? അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണല്ലോ. ഏതെങ്കിലും ഒരു ഇടപെടൽ വിഴിഞ്ഞം പദ്ധതി സാർത്ഥകമാക്കുന്നതിന് വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും അദ്ദേഹം അത്തരം ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ ജയിച്ചാൽ ഞാൻ മലമറിച്ച് കളയുമെന്നേ പറഞ്ഞുള്ളൂ. തിരുവനന്തപുരത്തുകാർക്ക് ആ കാപട്യം മനസ്സിലായതുകൊണ്ടാണ് പരാജയപ്പെടുത്തിയത്. പിന്നെ 4 കാശിൻ്റെ വില ഉള്ളതുകൊണ്ട് കേരളത്തിൻ്റെ BJP അധ്യക്ഷനുമായി. സത്യത്തിൽ കേരളത്തിലേക്ക് വരുമെന്നോ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നോ BJP അധ്യക്ഷനാകുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ BJPയുടെ നേതൃത്വം ഒടുവിൽ അദ്ദേഹത്തിന് അത്തരമൊരു ചുമതല നൽകി. പക്ഷേ ആ ചുമതല ഇങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് പൊങ്ങച്ചം വിളമ്പി കേരളീയരെ പറ്റിക്കാനുള്ള അവസരമാക്കി മാറ്റിയാൽ കേരള ജനത കാലുമടക്കി അടിക്കുകയേ ഉള്ളൂ. അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രൻ എത്ര ഭേദമായിരുന്നു. സുരേന്ദ്രനെ അത്യാവശ്യം വിഡ്ഢിത്തരങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ കേരള രാഷ്ട്രീയ പരിസരത്തെ കൃത്യമായൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു. അത്യാവശ്യം ഈ BJP കേന്ദ്ര നേതൃത്വം ഒക്കെ വരുന്ന ഒരു ഘട്ടത്തിൽ മാത്രം ചില പൊടിപ്പും തൊങ്ങലും മറ്റുള്ള വേലത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അത്രയധികം ഈ കുഴപ്പക്കാരനായിട്ടുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. ഇത് പക്ഷേ അതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഇനമാണ്.
കേരളീയ രാഷ്ട്രീയത്തെ തെല്ലുമേ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് വികസിത കേരളം കൺവെൻഷൻ എന്നും പറഞ്ഞ് നടത്തുന്ന പ്രഹസന പരിപാടികളിലെല്ലാം, ആ പ്രസംഗങ്ങളിലെല്ലാം അത് വ്യക്തമാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാൾ, സ്വന്തം അച്ഛൻ്റെ പേര് പോലും സ്വന്തം ജനനസ്ഥലം പോലും നോട്ടിൽ നോക്കി വായിക്കേണ്ട ഗതികേടിലൂടെ കടന്നു പോകുന്ന ഒരാൾ, മുണ്ട് മടക്കി കുത്താൻ അറിയാമെന്ന് ഒരു സിനിമാ ഡയലോഗ് കടമെടുത്ത് പറയേണ്ടി വരുന്ന ഒരാൾ, സ്വന്തമായി നാലക്ഷരം മലയാളത്തിൽ സംസാരിക്കാൻ ഇപ്പോഴും കഴിയില്ല എന്ന് കേരളീയർക്ക് 100% വിശ്വാസമുള്ള ഒരാൾ. അങ്ങനെ ഒരാൾ എന്ത് വീമ്പ് പറഞ്ഞാലും എത്ര ബോർഡ് വച്ചാലും വിഴിഞ്ഞം പദ്ധതി BJPയുടേതല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അദാനി മോദിയുടെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് അതും കൂടി ഞങ്ങൾ കൂട്ടി എന്നു പറഞ്ഞാൽ പോലും 61.5% ഫണ്ടിങ് നടത്തുന്ന സംസ്ഥാന സർക്കാരിൻ്റെ 7 അയലത്തെത്തില്ല ആ രണ്ടും കൂടി ചേർന്നിട്ടുള്ള പങ്കാളിത്തം പോലും. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്, അത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതിനകത്തൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല, കഥ പറയേണ്ട ആവശ്യമില്ല, പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് UDFനും ഒരവകാശമില്ലേ എന്നുള്ള ചോദ്യത്തിന് മാത്രമാണ് ഒരു തർക്കത്തിൻ്റെ പ്രസക്തിയുള്ളത്. അതും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, UDFൻ്റെ ആശയത്തിൽ വിരിഞ്ഞതാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അത് നടപ്പിലാക്കാൻ ഇച്ഛാശക്തി കാണിച്ചതാര് എന്നുള്ളതാണല്ലോ പ്രധാനം. അതിന് മുന്നിൽ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകൾ ഒന്നൊന്നായി തരണം ചെയ്തു. ആ തരണം ചെയ്യുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സഹായം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായേ തീരൂ. കേന്ദ്ര സർക്കാർ ആ സഹായം നൽകി, അക്കാര്യത്തിലും ആരും ഒന്നും മറച്ചു വയ്ക്കുന്നില്ല. പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, അദ്ദേഹം BJP-കാരനാണ്. അല്ലാതെ കേന്ദ്ര സർക്കാരിന് ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള അവകാശവാദത്തിനും അർഹതയില്ല. ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും ഇവിടെ വന്നിട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയ പദ്ധതിയാണ് എന്ന് പറയുമെന്ന് തോന്നുന്നില്ല. ഇത് കേരളത്തിൻ്റെ പദ്ധതിയാണ് എന്നുള്ള കാര്യം അദ്ദേഹവും അംഗീകരിക്കാനാണ് സാധ്യത. പക്ഷേ ഈ ലവലേശം നാണമില്ലാത്ത കേരളത്തിലെ BJPക്കാർ അവരത് സമ്മതിക്കില്ല. അത് അവരുടേതാണ് എന്നാണ് പറയുന്നത്. എന്തർത്ഥത്തിലാണ് പറയുന്നത് എന്നുള്ളതാണ്. തലയ്ക്കകത്ത് ഒരു ലേശം ആള് താമസമുള്ള ഒരാൾ, അത്യാവശ്യം പത്രമൊക്കെ വായിക്കുന്ന, TV ഒക്കെ കാണുന്ന ഒരു മനുഷ്യനോട് ചെന്ന് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അവർ ചെവിക്കല്ല നോക്കി അടി കൊടുക്കും.